നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഗാഡ്ജറ്റ്സും അതിന്റെ അമിത ഉപയോഗവും മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇതിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒന്നാണ് കണ്ണിനുണ്ടാകുന്ന പ്രയാസങ്ങൾ. ഇന്ന് കണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുവാൻ ഉതകുന്ന ടിപ്സുകളാണ് പറയുന്നത്. ഞാൻ doctor Sreelakshmi V S, Chief Medical Officer, Sreehari Ayurveda Clinic and Panchakarma Centre, Pallimukku, Odanavattam. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുത്ത വെള്ളം മൂന്നാല് പ്രാവശ്യമായിട്ട് കുലുക്കുഴിയാനായിട്ട് ഉപയോഗിക്കുക. ഇത് നമ്മുടെ കണ്ണിന്റെ ആരോഗ്യം നന്നായി നിലനിർത്തും. അതോടൊപ്പം തന്നെ മുഖത്തേക്കും കണ്ണിലേക്കും തണുത്ത വെള്ളം ചെറുതായി സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിത്യവും കാൽ വെള്ളയും തലയോട്ടിയും നന്നായി എണ്ണ തേച്ച് മസാജ് ചെയ്യുക. തല നനയ്ക്കാനായി തണുത്ത വെള്ളം മാത്രം ഉപയോഗിക്കുക. ഇതിനു പുറമെ എക്സസൈസ് ആയ ത്രാടക, അതായത് കാൻഡിൽ ഗേസിംഗ് മെഡിറ്റേഷൻ, അതും വളരെ ഫലപ്രദമാണ്. അതായത് നമ്മുടെ ഒരു കൈ നീട്ടി വെച്ചാൽ എത്ര ഡിസ്റ്റൻസ് വരുമോ ആ ഡിസ്റ്റൻസിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുക. അതിനുശേഷം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നടുനിവർത്തി ഇരിക്കുക. കണ്ണിന്റെ ലെവലിൽ വേണം മെഴുകുതിരി കത്തിച്ച് വെക്കേണ്ടത്. അതിനുശേഷം ഈ മെഴുകുതിരിയുടെ തീനാളത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുക, കണ്ണടയ്ക്കാതെ നോക്കിയിരിക്കുക. കണ്ണിൽ നിന്നും വെള്ളം വരും വരേക്കും ഇങ്ങനെ തന്നെ നോക്കിയിരിക്കണം. ഇത് കോൺസെൻട്രേഷൻ കൂട്ടുവാനും അതുപോലെ തന്നെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഇത് കൂടാതെ നിത്യവും ഭക്ഷണത്തിൽ നെയ്യ് ഉൾപ്പെടുത്തുക. നെല്ലിക്ക, തഴുതാമ എന്നിവയും കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനായിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നായി ത്രിഫലപ്പൊടി, അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇത് മൂന്നും കൂടെ ചേരുന്നതാണ് ത്രിഫല എന്ന് പറയുന്നത്. ഇതിന്റെ പൊടിയും തേനും നെയ്യും അത് ഒരേ അനുപാതത്തിലല്ലാതെ എടുത്ത് മിക്സ് ചെയ്ത് രാത്രി കിടക്കാൻ നേരം കഴിക്കുക. ഇത് കണ്ണിന്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. കണ്ണിനുണ്ടാകുന്ന ഡ്രൈനെസ്സും ഇറിറ്റേഷനും മാറ്റുവാനായിട്ട് കറ്റാർ വാഴയുടെ ജെല്ല് അതിനകത്ത് ഒന്നോ രണ്ടോ തുള്ളി റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഒരു പഞ്ഞി അതിനകത്ത് മുക്കി വെച്ചിട്ട് കണ്ണിന്റെ പോളയിൽ വെച്ചൊരു പത്ത് മിനിറ്റ് വെച്ചേക്കുക. അതിനുശേഷം മാറ്റുക. അത് കണ്ണിന്റെ ഡ്രൈനെസ്സിനും ഇറിറ്റേഷനും വളരെ ഫലപ്രദമാണ്. ഇനി കണ്ണിന്റെ ഡ്രൈനെസ് മാറ്റാനായിട്ട് ഒരു പേസ്റ്റ് പറഞ്ഞു തരാം. ചന്ദനത്തിന്റെ പൗഡറും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് കൺപോളയിൽ ഒരു പേസ്റ്റ് ആയിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിനുണ്ടാകുന്ന ഡ്രൈനെസ്സിന് വ്യത്യാസം വരും. ഒരുപാട് നേരം സ്ക്രീൻ യൂസ് ചെയ്തതിന് ശേഷം കണ്ണിനുണ്ടാകുന്ന ഡ്രൈനെസ്സും അതുപോലെ കണ്ണിനുണ്ടാകുന്ന ചൂടും ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾക്ക് മാറ്റം വരാനായിട്ട് തണുത്ത വെള്ളം കവിൾ കൊള്ളുക. ഇത് വായിനകത്ത് തന്നെ നിർത്തിയേക്കുക. ഒരു പത്ത് മിനിറ്റ് വായിൽ തന്നെ നിർത്തിയേക്കുക, ഹോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അത് തുപ്പിക്കളയുക. അപ്പൊ നമുക്ക് ഈ വെള്ളത്തിന് നല്ല ചൂടുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നതാണ്. ഈ പ്രൊസീജിയർ ഒരു മൂന്നാലഞ്ച് വട്ടം റിപ്പീറ്റ് ചെയ്യുക.
വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.